സാങ്കേതിക തകരാറുകൾ കാരണം ഒരു മാസത്തിലേറെയായി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ബ്രിട്ടന്റെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം കുടുങ്ങിക്കിടക്കുകയാണ്. ഇപ്പോഴിതാ ബ്രിട്ടന്റെ എഫ് തേർട്ടി ഫൈവ് കുടുങ്ങിയത് തലസ്ഥാനത്തിൽ ലോട്ടറി അടിച്ച പോലെയാണ്. കാരണം ഇതുവരെ പാർക്കിംഗ് ഇനത്തിൽ വിമാനത്താവളത്തിന് ലഭിച്ച കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. ജൂൺ പതിനാല് മുതൽ അവിടെ പാർക്ക് ചെയ്ത വിമാനത്തിന് മുപ്പത്തിമൂന്ന് ദിവസത്തേക്ക് എട്ട് ദശാംശം ആറ് ലക്ഷം രൂപ നൽകിയെന്നാണ് റിപ്പോർട്ട് വരുന്നത്. അതേസമയം ഒരു ദിവസം ബ്രിട്ടീഷ് സേന വിമാനത്താവളത്തിന് നൽകേണ്ട തുക ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് രൂപയാണ്. ഇത്തരത്തിൽ യുദ്ധവിമാനം തിരുവനന്തപുരത്ത് തുടരുന്നതിനാൽ ബ്രിട്ടീഷ് സേന വിമാനത്താവളത്തിന് പാർക്കിംഗ് ഫീസ് നൽകി വരികയാണ്. ജൂലൈ ആറിന് തകരാറ് പരിഹരിക്കുന്നതിനായി ബ്രിട്ടീഷ് സംഘം തിരുവനന്തപുരത്തെത്തി യുദ്ധവിമാനത്തെ എയർ ഇന്ത്യയുടെ ഹാങ്കറിലേക്ക് മാറ്റിയിരുന്നു. വിമാനത്തിന്റെ നിർമ്മാതാക്കളായ അമേരിക്കൻ കമ്പനി ലോക്ക്ഹീഡ് മാർട്ടിന്റെയും ബ്രിട്ടീഷ് സേനയിലെ എഞ്ചിനീയർമാരുമാണ് എത്തിയത്. വിമാനത്തിന്റെ സാങ്കേതിക തകരാറ് ഏകദേശം പരിഹരിച്ചു വരികയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ യുദ്ധവിമാനത്തിന്റെ തകരാർ പരിഹരിക്കുന്നതിനായി ഇരുപത്തിനാല് അംഗങ്ങളാണ് തിരുവനന്തപുരത്ത് തുടരുന്നത്. ഇവരിൽ പതിനാല് പേർ സാങ്കേതിക വിദഗ്ധരാണ്. പത്ത് പേർ വിമാനത്തിന്റെ ക്രൂ അംഗങ്ങളുമാണ്. യുദ്ധവിമാനത്തിന്റെ പ്രശ്നം പരിശോധിച്ച് അതിവിടെ നിന്ന് പരിഹരിക്കാൻ കഴിയുമോ അതോ പൊളിച്ചു മാറ്റി യു കെയിലേക്ക് കൊണ്ടുപോകാനാകുമോ എന്ന കാര്യം ഈ സംഘമാണ് തീരുമാനിക്കുന്നത്. വിമാനത്തിന്റെ പ്രശ്നം പരിഹരിക്കുന്നതിനും ഇന്ത്യൻ വ്യോമസേന സാധ്യമായ എല്ലാ പിന്തുണകളും നൽകി വരുന്നുണ്ട്. ജൂൺ പതിനാലിനാണ് വിമാനം ഇന്ധനം കുറവായതും സാങ്കേതിക തകരാറും കാരണം നിലത്തിറക്കിയത്. ബ്രിട്ടീഷ് പാർലമെന്റിൽ പോലും വിമാനം തിരുവനന്തപുരത്ത് കിടക്കുന്നത് ചർച്ചയായിരുന്നു. ഇതോടെയാണ് വിമാനം ഹാങ്കറിലേക്ക് മാറ്റി തകരാറ് പരിഹരിക്കാൻ ബ്രിട്ടീഷ് സൈന്യം തീരുമാനിച്ചത്. അത്യാധുനികവും അതീവ സുരക്ഷാ സംവിധാനവുമുള്ള വിമാനത്തെ മറ്റൊരു രാജ്യത്തെ ഹാങ്കറിലേക്ക് മാറ്റുന്നതിനോട് സൈന്യത്തിന് ആദ്യം യോജിപ്പില്ലായിരുന്നു. അമേരിക്കൻ നിർമ്മിതമായ അഞ്ചാം തലമുറ യുദ്ധവിമാനം നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെടാത്ത മറ്റൊരു രാജ്യത്തിനും ലഭിച്ചിട്ടില്ല. അതിനാൽ സാങ്കേതിക വിദ്യ ചോരുമെന്ന ആശങ്കയിലാണ് വിമാനം ഹാങ്കറിലേക്ക് മാറ്റാതെ ഇരുന്നത്. അതേസമയം നാലാഴ്ചയായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന എഫ് തേർട്ടി ഫൈവ് ബ്രിട്ടീഷ് യുദ്ധവിമാനം ഈ മാസം ഇരുപത്തിരണ്ടിന് മടങ്ങുമെന്ന തരത്തിൽ സൂചനകൾ വരുന്നു. വിമാനത്തിന്റെ തകരാർ പരിഹരിച്ചുവെന്ന് കഴിഞ്ഞ ദിവസം അധികൃതർ അറിയിച്ചിരുന്നു. മിഡിൽ ഈസ്റ്റ് വഴിയായിരിക്കും യു കെയിലേക്ക് പോകുകയെന്നും അവർ വ്യക്തമാക്കി. പ്രവർത്തനക്ഷമത ഉറപ്പാക്കുന്ന പരീക്ഷണ പറക്കലുകൾ, ഇന്ത്യൻ പ്രതിരോധ സേനയുടെ അനുമതി എന്നീ കടമ്പകൾ കൂടി പൂർത്തിയാക്കിയ ശേഷമേ വിമാനം തിരികെ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഹാങ്ങറിൽ നിന്ന് പുറത്തിറക്കിയ വിമാനത്തിന്റെ ഇന്ധനം നിറച്ചു. അറബിക്കടലിൽ ബ്രിട്ടീഷ് സേനയുടെ സൈനികാഭ്യാസത്തിന്റെ ഭാഗമായിരുന്ന വിമാനം ഇന്ധനം കുറഞ്ഞതിനെ തുടർന്നാണ് കഴിഞ്ഞ മാസം പതിനാലിന് തിരുവനന്തപുരത്ത് അടിയന്തരമായി ഇറക്കിയത്. ലാൻഡിങ്ങിനിടെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാറ് സംഭവിച്ചു. ബ്രിട്ടീഷ് സംഘമെത്തി വിമാനം എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റി. പതിനാലംഗ ബ്രിട്ടീഷ് സംഘത്തിനാണ് അറ്റകുറ്റപ്പണികളുടെ ചുമതല. അതേസമയം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കുടുങ്ങിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം എഫ് തേർട്ടി ഫൈവിന്റെ തകരാറ് പരിഹരിച്ചിട്ടുണ്ട്. എഞ്ചിന്റെ കാര്യക്ഷമതയും പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. തകരാറ് പരിഹരിച്ചതോടെ സ്ഥിതിഗതികൾ നന്നായി വരുന്നു എന്നതാണ് വിലയിരുത്തൽ. അതേസമയം കഴിഞ്ഞ ഞായറാഴ്ചയാണ് ബ്രിട്ടനിൽ നിന്നുള്ള വിദഗ്ധ സംഘം വിമാനത്തിന്റെ തകരാർ പരിഹരിക്കുന്നതിനായി തിരുവനന്തപുരത്ത് എത്തിയത്. ബ്രിട്ടീഷ് വ്യോമസേനയുടെ Airbus A four hundred M വിമാനത്തിലായിരുന്നു സംഘം എത്തിയിരുന്നത്. പ്രത്യേക പരിശീലനം നേടിയ എഞ്ചിനീയർമാർ അടക്കമാണ് സംഘത്തിലുണ്ടായിരുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ പതിനാലിനായിരുന്നു ബ്രിട്ടന്റെ അഞ്ചാം തലമുറ വിമാനമായ F thirty five യുദ്ധവിമാനം ഇന്ധനം തീർന്നതിനെ തുടർന്ന് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തത് എന്ന് സൂചിപ്പിച്ചിരുന്നു. അതേസമയം H M S Prince of Wales വിമാനവാഹിനി കപ്പലിൽ നിന്നും പറന്നുയർന്ന മണിക്കൂറുകൾക്കുള്ളിൽ വിമാനത്തിന്റെ ഇന്ധനം തീരുകയും വിമാനം അടിയന്തരമായി തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യുകയുമായിരുന്നു. തുടർന്ന് വിദഗ്ധ പരിശോധനയിൽ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിലും സ്റ്റാർട്ടിംഗ് സംവിധാനത്തിലും പ്രശ്നം കണ്ടെത്തുകയും വിദഗ്ധർ ശ്രമം നടത്തിയെങ്കിലും തകരാറ് പരിഹരിക്കാൻ കഴിയാത്തതിനെ തുടർന്നാണ് വിമാനത്തിന്റെ മടക്കം നീണ്ടുപോയത്. News desk, Keralakaumudi.